എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷകൾ അവസാനിച്ചു കഴിഞ്ഞു. അപ്പോൾ പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയമാണ്, 80 മാർക്കിൻ്റെ വിഷയത്തിൽ എത്ര മാർക്കാണ് ജയിക്കാനായിട്ട് വേണ്ടത്? അതായത് 24 മാർക്ക് എഴുത്തു പരീക്ഷയിൽ വാങ്ങിച്ചാൽ മാത്രമാണോ ജയിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് 40 മാർക്കിൽ വിദ്യാർത്ഥികൾ 12 മാർക്ക് വാങ്ങിച്ചാൽ മാത്രമാണോ വിദ്യാർത്ഥികൾ SSLC പരീക്ഷയിൽ പാസ്സാകുക എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ സ്കൂളിൽ ചോദിച്ചാൽ നിങ്ങളോട് അധ്യാപകർ ആ ഒരു രീതിയിൽ, അതായത് 80 മാർക്കിൽ 24 വേണമെന്നും അതുപോലെ തന്നെ 40 മാർക്കിൽ 12 മാർക്ക് വേണം എന്നും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പല വിദ്യാർത്ഥികളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് പേടിയൊക്കെ ഉണ്ടാവും. കാരണം പല വിദ്യാർത്ഥികളും ചിലപ്പോൾ നന്നായിട്ട് പഠിക്കാതെ എഴുതിയ വിദ്യാർത്ഥികളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് കുറച്ച് മാർക്ക് മാത്രമേ ലഭിക്കൂ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി ഈ ഒരു പരീക്ഷ അവസാനിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുള്ളതില്ല. അതുപോലെ തന്നെ SSLC പരീക്ഷ എഴുതുന്നതിൽ 99.997, അതായത് 99.97% വിദ്യാർത്ഥികൾ സാധാരണഗതിയിൽ ജയിക്കാറുണ്ട്. അത് ഓരോ വർഷം കൂടാറുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ചില വർഷങ്ങളിൽ അതിൽ ജസ്റ്റ് ഒരു പോയിൻറ്റ് ദശാംശത്തിൻ്റെ കുറവ് മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ വിദ്യാർത്ഥികൾ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സംശയമായിരുന്നു 80 മാർക്കിൻ്റെ വിഷയം. അതായത് 80 മാർക്കിൻ്റെ വിഷയം എന്ന് പറയുന്നത് സോഷ്യൽ സയൻസ്, അതുപോലെ തന്നെ ഗണിതശാസ്ത്രം, അതുപോലെ തന്നെ ഈ ഒരു അതായത് സോഷ്യൽ സയൻസ്, അതുപോലെ ഗണിതശാസ്ത്രം, അതുപോലെ തന്നെ ഇംഗ്ലീഷ് എന്നിങ്ങനെ 3 സബ്ജക്റ്റുകൾ മാത്രമാണ് 80 മാർക്കിൽ നിങ്ങൾക്ക് വരുന്നത്. അതിൽ 20 മാർക്ക് CE വരുന്നുണ്ട്. അത് ടോട്ടൽ 100-ലാണ് വരിക. അതുപോലെ 40 മാർക്കിൻ്റെ വിഷയങ്ങളാണ് ബാക്കി എല്ലാ വിഷയങ്ങളും. അപ്പോൾ അതിൽ 40 മാർക്ക് എഴുത്തു പരീക്ഷയും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ബാക്കി 10 മാർക്ക് CE mark ഇനത്തിലുമാണ് വരുന്നത്. അതിൽ IT, അതായത് ഇൻഫർമേഷൻ ടെക്നോളജിക്ക് മാത്രമാണ് ഈ ഒരു 10 മാർക്ക്, അതായത് അതുപോലെ 30 മാർക്ക് തിയറി അതുപോലെ പ്രാക്ടിക്കലിന് വരുന്നത്. ബാക്കി 10 മാർക്ക് CE ഇനത്തിലും, അതായത് 10 മാർക്ക് തിയറിയും അതുപോലെ 30 മാർക്ക് പ്രാക്ടിക്കലുമാണ് ടോട്ടലായിട്ട് വരുന്നത്. 50 മാർക്കിൻ്റെ ആ ഒരു ക്വസ്റ്റ്യൻസ്, അതായത് 50 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ അല്ല, 40 മാർക്ക് പ്രാക്ടിക്കലും തിയറിക്കും അതുപോലെ തന്നെ 10 മാർക്ക് CEക്കുമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ്, അതായത് 80 മാർക്കിൻ്റെ വിഷയം ടോട്ടൽ CE ഉൾപ്പെടെ 100-ലും അതുപോലെ 40 മാർക്കിൻ്റെ വിഷയം 10 മാർക്ക് CE ഉൾപ്പെടെ ഈ ഒരു 50 മാർക്കിലുമാണ് വരിക. അപ്പോൾ വിദ്യാർത്ഥികൾ നേരത്തെ ചോദിച്ച പ്രധാനപ്പെട്ട സംശയമായിരുന്നു ഈ ഒരു 24 മാർക്ക് 80-ൽ ജയിക്കാനായിട്ട് വേണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ 10ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. അപ്പോൾ 10ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക്, അതായത് 80-ൽ ജയിക്കാനായിട്ട് വേണ്ട മിനിമം മാർക്ക് എന്ന് പറയുന്നത് 80-ൻ്റെ 30% മുതൽ 39% വരെയാണ്. അതായത് 80-ൻ്റെ 30% കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് 80-ൻ്റെ ഒരു 10% ഉദ്ദേശിക്കുന്നത് 8 മാർക്കാണ്. അപ്പോൾ 8 മാർക്കിനെ 3 കൊണ്ട് ഗുണിച്ചാൽ 30% കിട്ടും. അതായത് 8 3 24. അപ്പോൾ ഈ ഒരു രീതിയിൽ, അതായത് ഒരെട്ട് എട്ട്, എട്ട് 16, മൂവെട്ട് 24, ഈ ഒരു രീതിയിൽ 24 മാർക്കാണ് ജയിക്കാനായിട്ട് വേണ്ട മാർക്ക് എന്നുള്ളത് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതായത് ഈ ഒരു 40 മാർക്കിൻ്റെ വിഷയത്തിൽ ആണെങ്കിൽ 40-ൻ്റെ ഈ ഒരു 30% കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ അതായത് 40-ൻ്റെ 10% 4 മാർക്കാണ്. അങ്ങനെയെങ്കിൽ 30% കൊണ്ട് ഉദ്ദേശിക്കുന്നത് 4 × 3, അതായത് 4 3 12, 12 മാർക്കാണ് ജയിക്കാനായിട്ട് വേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു മാർക്ക് കിട്ടിയാൽ മാത്രമാണോ നിങ്ങൾ ജയിക്കുക എന്നുള്ളത് പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയമാണ്. എന്നാൽ ഇങ്ങനെയല്ല, കാരണം ഇതിനോടൊപ്പം CE mark കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു CE mark കൂട്ടിയിട്ട് ടോട്ടൽ 30 to 39% mark വാങ്ങിക്കണം എന്നുള്ളതാണ് നിബന്ധനയായിട്ട് പറഞ്ഞിട്ടുള്ളത്, ജയിക്കാനായിട്ടുള്ള എലിജിബിലിറ്റി ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 80-ൽ 24 കിട്ടിയിട്ടില്ലെങ്കിലും 40-ൽ 12 മാർക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ കൂടിയും നിങ്ങൾ ജയിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നിങ്ങൾക്ക് 80-ലും 40-ലുമല്ല നിങ്ങളുടെ എക്സാം നടക്കുന്നത്. അതായത് എക്സാം നടക്കുന്നത് 80-ലും 40-ലുമാണ്. പക്ഷേങ്കിൽ നിങ്ങൾ ജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് നോക്കുന്നത് ഇതിനോടൊപ്പം CE mark കൂടി കൂട്ടിയിട്ടാണ്. അതായത് 80 മാർക്കിൻ്റെ വിഷയത്തിൽ 20 മാർക്ക് CE ഉൾപ്പെടെ 100 മാർക്കിലും അതുപോലെ 40 മാർക്കിൻ്റെ വിഷയത്തിൽ 10 മാർക്ക് CE ഇനത്തിൽ ലഭിക്കും. അങ്ങനെ ടോട്ടൽ 50 മാർക്കിലാണ് ജയിക്കുമോ ഇല്ലയോ എന്ന് നോക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഈ ഒരു CEയും അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ഉണ്ട് എങ്കിൽ ആ ഒരു സബ്ജക്റ്റിൻ്റെ പ്രാക്ടിക്കലും അതുപോലെ തന്നെ ഇതിനോടൊപ്പമുള്ള എഴുത്തു പരീക്ഷയിൽ നിങ്ങൾക്ക് ലഭിച്ച മാർക്കും ടോട്ടൽ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് 30 മുതൽ 39% വരെ മാർക്കാണ് കിട്ടുന്നത് എങ്കിൽ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് പാസ്സാകും. അതായത് നിങ്ങൾ 80-ൽ 24 മാർക്ക് വാങ്ങിക്കണം എന്നുള്ളത് നിങ്ങൾ 80-ലാണോ എക്സാമും CEയും ടോട്ടൽ മാർക്ക് വരുന്നത് എന്നുള്ളത് അനുസരിച്ചിട്ടാണ് 24 വരിക. അതേസമയം നിങ്ങൾക്ക് അതുപോലെ 40 മാർക്കിൻ്റെ വിഷയത്തിലും ഇതേ രീതിയിൽ തന്നെ ആ ഒരു CE mark ഇല്ലെങ്കിലാണ് 12 മാർക്ക് വാങ്ങിക്കേണ്ടത്. എന്നാൽ നിങ്ങൾക്ക് CE mark ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഈ ഒരു CE mark ഉൾപ്പെടെ വാങ്ങിക്കേണ്ട മാർക്ക്, അതായത് 80 മാർക്കിൻ്റെ വിഷയത്തിൽ 20 മാർക്ക് CE ഉൾപ്പെടെ 100-ലാണ് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ 80-ൽ നിങ്ങൾക്ക് ഒരു 10 മാർക്ക് എഴുത്തു പരീക്ഷയിൽ കിട്ടി, 20 മാർക്ക് CEയും കിട്ടി, ടോട്ടൽ 30%, അതായത് 100-ൻ്റെ 30% എന്ന് പറഞ്ഞാൽ 30 മാർക്കാണ്. അപ്പോൾ ഈ ഒരു 30 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പാസ്സാകും. അതായത് എഴുത്തു പരീക്ഷയിൽ നിങ്ങൾക്ക് 10 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ 80 മാർക്കിൻ്റെ ഇംഗ്ലീഷ്, അതുപോലെ തന്നെ ഗണിതശാസ്ത്രം, അതുപോലെ തന്നെ സോഷ്യൽ സയൻസ് എന്നിങ്ങനെയുള്ള 3 സബ്ജക്റ്റുകളിൽ നിങ്ങൾ പാസ്സാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 80 മാർക്കിൽ 24 മാർക്ക് നിങ്ങൾ വായിക്കണം എന്നില്ല. നിങ്ങൾക്ക് 10 മാർക്ക് കിട്ടിയാൽ തന്നെ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ്, അതായത് ഫുൾ CE കിട്ടുന്ന ഒരു വിദ്യാർത്ഥിക്ക് 10 മാർക്ക് മാത്രം വാങ്ങിച്ചാൽ തന്നെ ആ ഒരു വിദ്യാർത്ഥി ആ ഒരു സബ്ജക്റ്റ് ജയിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അടുത്തതായിട്ട് 40 മാർക്കിൻ്റെ സബ്ജക്റ്റ് നോക്കാം. 40 മാർക്കിൽ നിങ്ങൾക്ക് അറിയാം 40 മാർക്കും 10 CEയും ഉൾപ്പെടെ ടോട്ടൽ 50 മാർക്കിലാണ് നിങ്ങൾക്ക് ജയിക്കാനല്ല ടോട്ടലായിട്ടുള്ള മാർക്ക് വേണ്ടത് എന്നുള്ളത്.
അപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് അറിയാം, 40 മാർക്കിൽ ആണ് നിങ്ങൾ നോക്കുന്ന സമയത്ത് ഈ ഒരു 12 മാർക്ക് വേണ്ടി വരും. അതേസമയം ഇതിൽ CE ഉൾപ്പെടെ മാർക്ക് വരുന്നത് കൊണ്ട് തന്നെ 10 മാർക്ക് നിങ്ങൾക്ക് CE കിട്ടുന്ന സമയത്ത്, അതായത് കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക് 5 മാർക്ക് മാത്രം ലഭിച്ചു കഴിഞ്ഞാൽ, അതായത് ടോട്ടൽ 15 മാർക്ക്, 50-ന്റെ 30% കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് 10% എന്ന് പറഞ്ഞാൽ 5 മാർക്കാണ്, അതിൽ 30% എന്ന് പറഞ്ഞാൽ 15 മാർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 40 മാർക്കിൽ നിങ്ങൾക്ക് എഴുത്ത് പരീക്ഷയിൽ 5 മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് പാസ്സാവും. അതായത് നിങ്ങൾക്ക് ഫുൾ CE കിട്ടുന്ന ഒരു വിദ്യാർത്ഥിക്ക്, അതായത് 80 മാർക്കിൽ ഫുൾ CE 20 mark കിട്ടുന്ന ഒരു വിദ്യാർത്ഥിക്ക് 80 മാർക്കിൻ്റെ വിഷയത്തിൽ നിങ്ങൾ വാങ്ങിക്കേണ്ട മാർക്ക് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു 10 മാർക്ക് മിനിമം വാങ്ങിച്ചാൽ നിങ്ങൾ ജയിക്കും. അതുപോലെ തന്നെ 40 മാർക്കിൻ്റെ വിഷയത്തിൽ നിങ്ങൾക്ക് 10 മാർക്ക് CE മാർക്കിനത്തിൽ ഫുള്ള് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് 5 മാർക്ക് വാങ്ങിച്ചാൽ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് പാസ്സാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക്, അതായത് SSLC വിദ്യാർത്ഥികളുടെ ഈ ഒരു CE mark, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ മാർക്ക് ഉണ്ടെങ്കിൽ അത്, അതില്ലെങ്കിൽ എഴുത്ത് പരീക്ഷയിലെ മാർക്ക് എന്നിവ ടോട്ടൽ കൂട്ടുന്ന സമയത്ത് 30 to 39% mark ലഭിച്ചാൽ നിങ്ങൾ ആ ഒരു വിഷയം പാസ്സാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ 24 മാർക്കും അതുപോലെ തന്നെ 12 മാർക്കും സെപ്പറേറ്റായിട്ട് വാങ്ങിക്കണം എന്നുള്ളത് നിർബന്ധമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളോട് സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ ഒരു എക്സാമിനേഷൻ നിങ്ങൾക്ക് സ്കൂളിൽ നടത്തുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ മാർക്ക് വാങ്ങിച്ചാലാണ് നിങ്ങൾ ജയിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു പബ്ലിക് എക്സാമിനേഷൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ CE mark ഉൾപ്പെടെയാണ് നിങ്ങൾ ജയിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കുക. അല്ലാതെ എഴുത്തു പരീക്ഷയുടെ മാർക്ക് മാത്രം വെച്ചിട്ടല്ല നിങ്ങൾ ജയിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം പരിഗണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. 24 മാർക്ക് അല്ലെങ്കിൽ ഈ ഒരു 12 മാർക്ക് എഴുത്തു പരീക്ഷയിൽ വാങ്ങിക്കണം എന്നുള്ള ഒരു നിർബന്ധന ഇതുവരെ ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് D+ grade ഈ ഒരു എഴുത്തു പരീക്ഷയിൽ നിങ്ങൾ ഫുൾ CE നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വിദ്യാർത്ഥിക്ക് എഴുത്തു പരീക്ഷയിൽ 80-ൽ 10ഉം 40-ൽ 5 മാർക്കും കിട്ടുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് ജയിക്കുന്നതാണ്. കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്നതിനനുസരിച്ചാണ് കൂടുതൽ ഗ്രേഡ് ലഭിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.